മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനോട് കണ്ണൻ പറയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളെ എന്നിൽ നിന്ന് അകറ്റാനോ അവളെ വേദനിപ്പിക്കാനോ ശ്രമിക്കുന്നവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അവരുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് കണ്ണൻ പ്രതാപനോട് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അതേ കണ്ണ, ഞാൻ എൻ്റെ കരുണമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കാൻ വന്നതാ, അല്ലാതെ കണ്ണനുമായിട്ട് ഒരു വഴക്കിന് വേണ്ടി വന്നതല്ല. എൻ്റെ കരുണമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കരുണയോടായിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, മോളെ, മോള് കണ്ണനായിട്ടൊരു വഴക്കിനൊന്നും നിൽക്കണ്ട. കണ്ണൻ ഇവിടുത്തെ മൂത്ത ആളല്ലേ, അപ്പോൾ കണ്ണൻ എന്തെങ്കിലും പറഞ്ഞാലും മുഖാമുഖം വഴക്കിന് നിൽക്കരുതെന്ന് പറയുമ്പം കരുണ ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെ ചോദിക്കുന്നുണ്ട്, അതിന് അയാളായിട്ട് ഞാൻ വഴക്ക് കൂടാൻ അയാൾക്ക് എൻ്റെ നേരെ നിൽക്കാൻ പറ്റുമോ, അയാൾ വീൽ ചെയറിലല്ലേ ഇരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പം കണ്ണന് ഭയങ്കര വിഷമാവുന്നുണ്ട്. കണ്ണൻ്റെ മുഖം മാറിയത് മഹാലക്ഷ്മി ശ്രദ്ധിക്കുന്നുണ്ട്. ഉടനെ തന്നെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ അങ്ങനെ വലിയ വർത്താനമൊന്നും പറയണ്ട, നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത് നിൻ്റെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ടാണ്. സ്വന്തം ചേച്ചിയെ സ്നേഹിക്കാനാന്നും പറഞ്ഞ് വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുപോയി ഗുണ്ടകളെ വിട്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചവളല്ലേ നീ. നല്ല മനസ്സുള്ളവർ വീൽ ചെയറിലിരുന്നാലും കുഴപ്പമില്ല, അതുകൊണ്ട് നീ എൻ്റെ കണ്ണേട്ടനെ ഒരുപാട് കൊച്ചാക്കി സംസാരിക്കുകയൊന്നും വേണ്ടാന്ന് മഹി കരുണയോട് പറയുമ്പോൾ കരുണയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടാണ്ട് കരുണ എടീന്നും പറഞ്ഞുകൊണ്ട് മഹിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, മോളെ, മോളോട് ഞാൻ പറഞ്ഞില്ലേ നേരിട്ടൊരു വഴക്കിനൊന്നും മോള് നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പ്രതാപൻ ഞാൻ പോവാന്നും പറഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ കരുണ കണ്ണനെ മഹാലക്ഷ്മിയെയും ഭയങ്കര ദേഷ്യത്തോടു കൂടി നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറി പോകും. പുറകെ തന്നെ ദുർഗയും മഞ്ജുവും പോകുന്നുണ്ട്. അവർ പോയതും മഹാലക്ഷ്മി കണ്ണനോട്, കണ്ണേട്ടാ ഞാനിപ്പോൾ വരാട്ടോ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയ പ്രതാപനെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് ഒന്ന് നിന്നേ പോവല്ലേന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ മഹി, എന്താ മഹാലക്ഷ്മി എന്നൊക്കെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതെ ഇപ്പം അകത്ത് വെച്ച് കണ്ണേട്ടൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇനി എന്നെയോ കണ്ണേട്ടനെയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കണേന്നൊക്കെ കണ്ണേട്ടൻ പറഞ്ഞില്ലേ. ഇനി നിങ്ങൾ അതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണേട്ടൻ നിങ്ങളെ ഒരിക്കലും വെറുതെ വിടില്ല. നിങ്ങളിൽ ഒരു കൊലയാളിയുടെ മനസ്സുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എനിക്കിപ്പോൾ വേറൊരു സംശയമുണ്ട്, നിങ്ങളും വാമദേവനുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പം നിങ്ങളും വാമദേവനും കൂടെ കൂടി ചേർന്ന് പ്ലാൻ ചെയ്തിട്ടായിരിക്കും കണ്ണേട്ടനെ ഇതിനു മുമ്പ് നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ണേട്ടനെ മാത്രമല്ല, പല പ്രാവശ്യമായിട്ട് നിങ്ങൾ എന്നെയും കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. വാമദേവനും നിങ്ങളുമായിട്ട് എത്ര വർഷത്തെ ബന്ധമുണ്ട്? നീ എന്താ അങ്ങനെ ചോദിക്കണേന്ന് പ്രതാപൻ ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, കരുണയ്ക്ക് കല്യാണാലോചനയുമായിട്ടാണ് വാമദേവൻ ആദ്യമായിട്ട് നമ്മളുടെ വീട്ടിലോട്ട് വന്നത്. അയാളത്ര നല്ല ആളൊന്നുമല്ല, കണ്ണേട്ടനും കണ്ണേട്ടൻ്റെ അച്ഛനുമായിട്ട് നല്ല ശത്രുതയുള്ള ആൾ തന്നെയാണ്. അതറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ഉള്ളിലുണ്ടായ സംശയമാണ്, സത്യം നിങ്ങൾ പറയണം. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒരു കൊലയാളി ഉണ്ടെന്നുള്ള വിവരം അഞ്ചാം വയസ്സിൽ ഞാൻ മനസ്സിലാക്കിയതാണ്. ഒരു പാവം അച്ഛൻ്റെയും മകൻ്റെയും നേരെ നിങ്ങളുടെ ലോറി പാഞ്ഞു കയറുന്നതിന് ദൃക്സാക്ഷിയായിട്ട് നിന്നവളാണ് ഞാൻ.
അന്നവിടെ ആ മഴയത്ത് രണ്ട് ജീവനുകളെ ഇല്ലാണ്ടാക്കാനാണ് നിങ്ങൾ നോക്കിയത്. നിങ്ങൾ മനഃപൂർവ്വം തന്നെ അത് ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ആ വണ്ടി അവിടെ നിർത്താൻ പറഞ്ഞിട്ട് നിർത്താണ്ട് ഓടിച്ചു പോയി. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾക്കത് നിസ്സാരമായിരുന്നു. പക്ഷേ അന്ന് ആ രാത്രി ആ രംഗം കണ്ടതിന് ശേഷം എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിറ്റേന്ന് തന്നെ ഞാൻ ആ അപകടം നടന്ന സ്ഥലത്ത് പോയി. അവിടെ നിന്നും എനിക്ക് മനസ്സിലായി ആ അച്ഛനെയും മോനെയും ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയേക്കണേന്ന്. പിറ്റേന്ന് തന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ആ പാവം അച്ഛനെ മരിച്ച് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നതാണ് ഞാൻ കണ്ടത്. ആ മകനാണെങ്കിൽ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കായിട്ട് I സിയുവിലും കിടക്കുന്നു. അന്നേ എനിക്ക് തോന്നിയ സംശയമാണ് ഈ വാമദേവനുമായിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകെട്ടിൽ വാമദേവൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങളവരെ കൊല്ലാൻ ശ്രമിച്ചതായിരിക്കും. അന്ന് മരണപ്പെട്ടത് എൻ്റെ കണ്ണേട്ടൻ്റെ അച്ഛനാണ്, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ. അന്ന് നിങ്ങളത് ചെയ്തത് വാമദേവൻ്റെ നിർദ്ദേശപ്രകാരമാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടെന്ന് പറയുമ്പം പ്രതാപൻ ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കാൻ, ഇവൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാമല്ലോ എന്നിങ്ങനെ പ്രതാപൻ മനസ്സിൽ ഓർക്കുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അന്ന് നിങ്ങൾ തീർത്തത് കണ്ണേട്ടൻ്റെ അച്ഛനെയാണ്, ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞാനതൊന്നും മനസ്സിൽ പോലും ഓർത്ത കാര്യങ്ങളല്ല എന്നൊക്കെ പ്രതാപൻ പറയുമ്പം നിങ്ങൾ മിണ്ടരുത്, ഇപ്പോൾ കണ്ണേട്ടൻ അകത്ത് വെച്ച് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഇനി എൻ്റെയോ എൻ്റെ കണ്ണേട്ടൻ്റെയോ പുറകെ നിങ്ങളുടെ നീച മനസ്സുമായിട്ട് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞ കാര്യങ്ങളുടെ കൂടെ പണ്ട് നടന്ന കാര്യങ്ങളും കൂടി കോടതിയിൽ ഞാൻ പറയും. അന്ന് എനിക്ക് അഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും അന്ന് നടന്ന കാര്യങ്ങൾ ഇപ്പോഴും എനിക്ക് മനസ്സിൽ നിന്ന് മായാണ്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ഞങ്ങളുടെ പുറകെ മരണവുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ വിടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി വിരൽ ചൂണ്ടി പ്രതാപൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുമ്പോൾ പ്രതാപനൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഭയങ്കര ദേഷ്യത്തോടു കൂടി മഹാലക്ഷ്മി ഇനി പൊയ്ക്കോ, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയുന്ന രീതിയിൽ ആട്ടി വിടും പോലെ പറയുമ്പം പ്രതാപൻ്റെ മുഖത്ത് ഭയങ്കര ഒരു ദേഷ്യവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി പോകുന്നുണ്ട് കേട്ടോ. പോകുന്ന പോക്കിൽ പ്രതാപൻ ഇങ്ങനെ തിരിഞ്ഞ് മഹാലക്ഷ്മീനെ നോക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി തല ഉയർത്തിപ്പിടിച്ച് പ്രതാപനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പ്രതാപൻ പോകുന്നത് വാമദേവൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് വാമദേവനോട് മഹാലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രതാപൻ പറയുന്നുണ്ട്. അപ്പോൾ വാമദേവനും നല്ല ഭയമാവുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ പറയുന്നുണ്ട്, സൂക്ഷിക്കണം പ്രതാപ, ഇപ്പം നമ്മൾ പേടിക്കേണ്ടത് കണ്ണനെയല്ല മഹാലക്ഷ്മിയാണ് പേടിക്കേണ്ടത്. അവൾക്ക് അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ നടന്ന ആ സംഭവം ഇപ്പോഴും അവൾ മറന്നിട്ടില്ല. അവളുടെ മനസ്സിലത് പാല് പോലെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അവൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇത് കുത്തി കുത്തി എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അന്നൊന്നും ഇത് ഓർത്തില്ല. ഇപ്പം എനിക്ക് മനസ്സിലായി അന്ന് അവൾ പറഞ്ഞതെല്ലാം ഇതിനെക്കുറിച്ചാണെന്ന്. കണ്ണൻ്റെ അച്ഛനെ കൊന്നതും കണ്ണനെ ഈ അവസ്ഥയിലാക്കിയതും നമ്മളാണെന്ന് കണ്ണൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ കാര്യം പോക്കാണ്, പിന്നെ നമുക്ക് നിലനിൽപ്പുണ്ടാവില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ഒരു കാര്യങ്ങളും നടക്കൂല എന്നൊക്കെ പ്രതാപൻ വാമദേവനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അത് പിന്നെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ, അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ അവൻ വെച്ചേക്കില്ല, അവൻ വീൽ ചെയറിൽ ഇരിക്കണമെന്നുള്ളൂ, അവനക്ക് ഒരുപാട് ഡിഗ്രികളൊക്കെ ഉള്ളതാണ്. ഡിഗ്രികളെന്ന് പറഞ്ഞാൽ അവൻ എൽ എൽ ബി എടുത്തിട്ടുണ്ട്. അവൻ വീൽ ചെയറിൽ ഇരിക്കണമെന്നേ ഉള്ളൂ. അവൻ്റെ ബുദ്ധിക്കൊന്നും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഇത് അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യം പിന്നെ ആലോചിക്കാനേ പറ്റില്ല. അതുമാത്രമല്ല, അവന് വേണ്ടി ജീവൻ കളയാൻ പോലും തയ്യാറായിട്ട് കുറേ ഫ്രണ്ട്സ് അവനുണ്ട്. അവരെല്ലാവരും എൽ എൽ ബി എടുത്തേക്കണവരാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കോടതി മുറിയിലിട്ട് എല്ലാവരും കൂടെ കൂടി വലിച്ചു കീറും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഇനി സൂക്ഷിക്കണം എന്നൊക്കെ വാമദേവൻ പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ വാമേട്ട, എൻ്റെ മകളെ ഉണ്ണി കല്യാണം കഴിച്ച് അവൾക്കൊരു കുഞ്ഞു വയറ്റിലുണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മോളെ ഉണ്ണിയുടെ അടുത്തുനിന്ന് വേർപ്പെടുത്തി എൻ്റെ തറവാട്ടിലോട്ട് കൊണ്ടുപോയേനെ എന്ന് പറയുമ്പോൾ വാമദേവൻ പ്രതാപനോട് പറയുന്നുണ്ട്, ഇയാൾ അതുപോലെ ഒരിക്കലും ചിന്തിക്കരുത്. ഉണ്ണി നല്ലൊരു പയ്യനാണ്. അവനെപ്പോലെ നല്ല സൽസ്വഭാവിയായിട്ടുള്ളൊരു പയ്യനെ നിൻ്റെ മോൾക്ക് കിട്ടില്ല. അതുകൊണ്ട് നിൻ്റെ മോളോട് ഉണ്ണിയെ വിട്ട് കളയരുതെന്ന് പറയണം. ഇതിനൊക്കെ ഇപ്പോൾ ഒരു പ്രതിവിധിയായിട്ട് നമുക്ക് കണ്ണനെ തീർത്ത് കളയാനേ പറ്റുള്ളൂ. കണ്ണനെ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് തീർത്ത് കളയണം. അപ്പോൾ ആ മഹാലക്ഷ്മിയുടെ അഹങ്കാരമൊക്കെ മാറും. ഇതിനു മുമ്പ് ഇവൻ്റെ അച്ഛനും ഇതുപോലെ തന്നെ എന്നോട് ഒരുപാട് പേടിപ്പിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഇവൻ്റെ അച്ഛനെ തീർത്ത് കളഞ്ഞു. അവൻ്റെ അച്ഛനെ തീർത്ത് കളഞ്ഞത് ഞാനും താനും എന്നൊക്കെ അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് അവനെ തീർത്ത് കളയണം. ഇനി അതുവരേക്കും ഇയാൾ മഹാലക്ഷ്മിയായിട്ട് ഒരു പ്രശ്നത്തിനും പോകണ്ട. അവളോട് കുറച്ച് ബഹുമാനത്തിലൊക്കെ പെരുമാറിക്കോ. അതിനുള്ളിൽ നമുക്ക് കണ്ണനെ തീർത്ത് കളയാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. അതുവരേക്കും ഈ മഹാലക്ഷ്മി പഴയ കാര്യങ്ങളൊന്നും കണ്ണനോട് പറയരുത്. പിന്നെ എൻ്റെ മകൻ മേഘനാഥനുണ്ടല്ലോ, അവൻ ഇതിനു വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ കണ്ണൻ ചികിത്സയ്ക്ക് പോയാൽ പിന്നെ ഒരിക്കലും അവൻ ജീവനോടെ തിരിച്ചു വരില്ലെന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതിനുവേണ്ടി അവൻ എന്തൊക്കെയോ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ മകനാണെങ്കിൽ എന്നേക്കാളും വിഷം നിറഞ്ഞവനാണ്. അവൻ അതുകൊണ്ട് എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവനത് നടത്തിയിട്ട് പിന്മാറുള്ളൂ. ആ കാര്യത്തിലൊക്കെ അവൻ നല്ല മിടുക്കനാണ്. അവനെ ഇയാൾ വിശ്വസിക്കണം എന്നൊക്കെ പ്രതാപനോട് വാമദേവൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് അവൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, താനൊന്ന് സമാധാനപ്പെട്, നമുക്കതെന്താണെന്ന് വെച്ചാൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാന്നൊക്കെ പറഞ്ഞ് പ്രതാപനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം മേഹൻ ഒരു ഗുണ്ടയെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് ആ ഗുണ്ടയോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകുമ്പം അവനെ തീർത്ത് കളയാൻ വേണ്ടി നിങ്ങൾ ആരെയാണ് അങ്ങോട്ട് വിടുന്നതെന്ന് ചോദിക്കുമ്പം ആ ഗുണ്ട പറയുന്നുണ്ട്, നല്ല കഴിവും മിടുക്കുമുള്ള ഒരുത്തനെ തന്നെയാണ് ഞാൻ അങ്ങോട്ട് വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവൻ്റെ കാര്യത്തിൽ ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അവളുടെ ഭാര്യ ദൈവത്തെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്. അതുപോലെ തന്നെ അവനും നല്ല ഭക്തിയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവനെ കൊല്ലുന്നത് അത്ര എളുപ്പമായിരിക്കില്ല, കുറച്ച് റിസ്ക് ഉള്ള കാര്യം തന്നെയാണെന്ന് പറയുമ്പോൾ ഗുണ്ട പറയുന്നുണ്ട്, അണ്ണൻ ഒന്നുകൊണ്ട് ഓർത്ത് പേടിക്കണ്ട, അവനെ തീർത്ത് കളയാൻ തൻ്റെ ഇടമുള്ള ഒരാളെ തന്നെയാണ് ഞാൻ അങ്ങോട്ട് വിടുന്നത്, നമുക്കത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ ഗുണ്ട പറയുന്നുണ്ട്, നമുക്കാണെങ്കിൽ പിന്നെ ദൈവഭക്തിയും ദൈവഭയവും ഒന്നും ഉള്ളവരല്ലല്ലോ എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്ക് ദൈവഭയമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. ഇനിയിപ്പോൾ കണ്ണൻ വൈദ്യരുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോണ സമയത്ത് സ്വത്തുക്കളും സ്ഥാപനങ്ങളൊക്കെ മഹാലക്ഷ്മിയെ ഏൽപ്പിച്ചിട്ട് പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനൊക്കെ പോയി ചാകുന്നതാണ് നല്ലത്, ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഇപ്പോൾ കണ്ണൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്, ജർമ്മനിയിൽ നിന്നാണ്. അവരുടെ കയ്യിലും വേണ്ട കാശുണ്ട്. അവർ രണ്ടുപേരും കൂടിയും ഒത്തുചേർന്നാൽ പിന്നെ നമുക്ക് യാതൊരു രീതിയിലും രക്ഷയുണ്ടാവില്ല. അതുകൊണ്ട് അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഗുണ്ട പറയുന്നുണ്ട്, അതെല്ലാം നമുക്ക് ശരിയാക്കാം, അണ്ണൻ സമാധാനമായിട്ടിരിക്കുക എന്നും പറഞ്ഞ് അയാൾ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മേഘനാഥൻ എന്തൊക്കെയോ ആലോചിച്ച് അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മി കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് തലയൊക്കെ ഈരി കെട്ടി റെഡിയാവുന്നതാണ്. അപ്പോൾ കണ്ണൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, താനീ റെഡിയാവുന്നത് എന്തിനാ, എവിടെ പോവാന്ന് ചോദിക്കുമ്പം എനിക്കൊരു സ്ഥലം വരെ അത്യാവശ്യമായിട്ട് പോകാനുണ്ട്, എവിടെയാന്ന് ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, എനിക്ക് ലേഖേനെ ഒന്ന് കാണണം, ലേഖ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ട് ലേഖയ്ക്ക് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, എന്തോ കാര്യം സംസാരിക്കാനാണെന്നാണ് പറഞ്ഞത്. ലേഖയെ കണ്ട് സംസാരിച്ചതിന് ശേഷം എനിക്ക് അമ്പലത്തിലേക്കൊന്ന് പോവുകയും ചെയ്യണം എന്ന് പറയുമ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ലേഖ വിളിച്ചത് എന്ത് സംസാരിക്കാനായിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കണ്ണേട്ട, അവിടെ ചെന്ന് ലേഖയുമായിട്ട് സംസാരിച്ചാലല്ലേ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് ഞാൻ മനസ്സിലാക്കണേ എങ്ങനെയാണ്? അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്നാലും എന്തായിരിക്കും ലേഖയ്ക്ക് ഇയാളോട് പറയാനുള്ളത് എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, ലേഖ എന്താ പറയണമെങ്കിലും ഞാനത് അവൾ പറഞ്ഞു കഴിയുമ്പോൾ കണ്ണേട്ടനെ വിളിച്ച് പറയാം, അതുപോരെ. പിന്നെ ഭയങ്കര കർശനമായിട്ട് തന്നെ മഹി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, നാളെ മുതൽ ഞാൻ കമ്പനിയിലോട്ട് പോകുന്നുണ്ട്, അപ്പോൾ എന്നെ കൊണ്ടുപോകാനും കൊണ്ടുവന്ന് വിടാനും സാഗറിനെ പോലെയുള്ള ഡ്രൈവർമാരൊന്നും വേണ്ട, കമ്പനി ഡ്രൈവർ മാത്രം മതി എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിന് സാഗർ ഈ ജില്ലയെ പോലും ഉണ്ടാവാൻ സാധ്യതയില്ല, അത് ശരിയായിരിക്കാം, പക്ഷേ കമ്പനിയിലുള്ള സ്റ്റാഫുകളുമായിട്ട് നമുക്കൊരു ബന്ധം വേണം, പക്ഷേ അവരെ ആരെയും നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാഗറിൽ നിന്നുമുണ്ടായ അനുഭവം തന്നെ നമുക്കുണ്ടാവും എന്നൊക്കെ മഹി പറയുന്നുണ്ട്. ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പ്രൊമോ റിവ്യൂവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.